എന്നാ പിന്നെ ഞങ്ങൾ പൊക്കോട്ടെ സേട്ടാ എന്ന് പറഞ്ഞ് നന്ദു അവരെ നോക്കി ഇളിച്ചു. ഉം പൊക്കോ പൊക്കോ എന്ന് മുടിയൻ ചേട്ടൻ പറഞ്ഞതും നന്ദു പാറുവിന്റെ കൈയും പിടിച്ച് നടക്കാൻ ഒരുങ്ങിയതും ഓയ് എന്നൊരു അശരീരി കേട്ടപ്പോ അവർ ഒരുമിച്ച് തിരിഞ്ഞു നോക്കി. എടി പാറു, അതാടി അവിടെ ഒരു മൈന, നന്ദു പറഞ്ഞു. എന്താ? പാറു ഞെട്ടി അവളെ നോക്കി. ഓ സോറി പാറു, ദേ ആ ഫോൺ തോണ്ടുന്ന ചേട്ടൻ എന്ന് പറഞ്ഞ് പാറുവിനെ നന്ദു ദയനീയമായെന്ന് നോക്കി. അങ്ങനെ അങ്ങ് പോയാലോ, നീയും കൂടെ പാടിയിട്ട് പോയാ മതി. എടാ അത് വേണോ, ഒന്നെന്നെ ഇപ്പോ കണ്ടില്ലേ, ഇനി അടുത്തതും എന്ന് മുടിയൻ പറഞ്ഞ് പൂർത്തിയാക്കുന്ന മുൻപേ നീ പാടിയിട്ട് പോയാ മതി. എന്നാൽ ഇതൊന്നും തന്നെ ബാധിക്കുന്നതല്ല എന്ന മട്ടിലായിരുന്നു പാറുവിന്റെ നൃത്തം. ഡി നീ പാടുന്നുണ്ടോ? എന്നാൽ അവൾ അത് കേൾക്കാത്ത മട്ടിൽ തന്റെ വിരലിന്റെ ഭംഗി നോക്കിക്കൊണ്ടിരുന്നു. ചുറ്റും കൂടിയവർ അവളെ അത്ഭുതത്തോടെ നോക്കിയെങ്കിലും രണ്ടു ജോഡി കണ്ണുകൾ തിളക്കം മാത്രമായിരുന്നു. തനിക്ക് പ്രിയപ്പെട്ടതെന്തോ അരികിലുള്ള പോലെ തോന്നി പാറുവിനെ. അവളുടെ ഹൃദയം വേഗത്തിൽ മിടിക്കാൻ തുടങ്ങി. അവൾ തനിക്ക് ചുറ്റും കണ്ണുകൾ കൊണ്ട് പരതി. ഒടുവിൽ ഒരുവനിൽ അവ തന്റെ തിരച്ചിൽ നിർത്തി. അവനെ അവൾ ഉറ്റുനോക്കി. അവൾക്കെന്തോ ഇതുവരെ ഇല്ലാത്ത വല്ലാത്തൊരു അനുഭൂതിയായിരുന്നു അവനെ നോക്കിക്കൊണ്ടിരുന്ന സമയത്ത്. ഡി പാടടി എന്നവൻ ഉച്ചത്തിൽ ഉയർത്തിയതും അവൾ തനിക്ക് തേടിയതെന്തോ കിട്ടിയ സന്തോഷത്തിൽ അവനെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. അവനും അതേ അവസ്ഥയിൽ തന്നെയായിരുന്നു. ഇരുഹൃദയങ്ങളും പെരുമ്പറ കൊട്ടുകയായിരുന്നു. ഡി പാ എന്ന് പറഞ്ഞു പൂർത്തിയാക്കുന്നതിനു മുൻപേ അവൾ പാടിത്തുടങ്ങി. കൂടി നിന്നവർ അവളുടെ ശബ്ദമാധുര്യത്തിൽ ലയിച്ചു പോയിരുന്നു. ഇതേ സമയമായിരുന്നു ഷിക അവിടേക്കെത്തിയത്. ഗ്രൗണ്ടിൽ കുട്ടികൾ കൂടി നിൽക്കുന്നത് കണ്ടാണ് അവൾ അവിടേക്ക് ചെന്നത്. അവിടേക്ക് അടുക്കുന്തോറും ആരുടെയോ മനോഹരമായ ശബ്ദം അവൾ കേട്ടുകൊണ്ടിരുന്നു. അതാരാണെന്നറിയാൻ അവൾ തിടുക്കത്തിൽ അങ്ങോട്ടേക്ക് ചെന്ന് എല്ലാവരെയും വകഞ്ഞു മാറ്റി ഉള്ളിലേക്ക് കയറി നോക്കിയതും കണ്ടു ഒരു സാധാരണ ഒരു പെൺകുട്ടി, അതൊരു സാധാരണ ധാവണിയാണ് വേഷം. മുടി വെറുതെ വിടർത്തിയിട്ടിട്ടുണ്ട്, കാതിലൊരു ജിമിക്കി, കയ്യിലൊരു വാച്ച്. ഒരുക്കെന്ന് പറയാൻ ഇതേ ഉണ്ടായിരുന്നുള്ളൂ. കണ്ടാൽ തന്നെ അറിയാം ഒരു മിഡിൽ ക്ലാസ് ഗേളാണെന്ന് എന്നും ചിന്തിച്ച് പുച്ഛിച്ച് അവിടെ നിന്ന് പോകാൻ തിരിഞ്ഞതും കണ്ടു ഗ്രൗണ്ടിന്റെ ഒരു സൈഡിൽ നിന്ന് അവളെ കണ്ണിമ വെട്ടാതെ നോക്കുന്ന അഗ്നിയെ. അത് കണ്ടതും അവളുടെ കണ്ണുകളിൽ ചുവപ്പ് പടർന്നു. അവളെ നോക്കുമ്പോൾ തിളങ്ങുന്ന അവന്റെ കണ്ണുകൾ കണ്ടതും അവളെ കൊല്ലാനുള്ള ദേഷ്യം തോന്നി അവൾക്ക്. എന്നാൽ അവൻ ഇതൊന്നും അറിയാതെ അവളെ നോക്കിക്കൊണ്ടിരുന്നു. അഗ്നിക്ക് തന്റെ ശ്വാസം വിലക്കുന്നത് പോലെ തോന്നി. അവൾ തന്റെ കണ്ണുകളിൽ നോക്കി പാടിയതും അവൻ ആ കണ്ണുകളുടെ ആഴത്തിൽ മതിമറന്നു നിന്നു. അവളെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് അവളുടെ മേലെ ഒരു ഫ്ലാഷ് ലൈറ്റ് മിന്നുന്നത് പോലെ തോന്നിയത്. അവൾക്ക് ചുറ്റും നോക്കിയപ്പോൾ കണ്ടു അവൻ അരവിന്ദ് അവളെ ഫോട്ടോ എടുക്കുന്നതായി. അതും തെന്നി മാറിയ അവളുടെ ധാവണി ഷാളിന്റെ ഇടയിലൂടെ അനാവൃതമായ അവളുടെ വയറിലായിരുന്നു അവന്റെ നോട്ടം.
അവൻ ആരും കാണാതെ അത് ഫോട്ടോ എടുക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്ന അഗ്നി തന്റെ മുഷ്ടി ചുരുട്ടി അവളുടെ അടുത്തേക്ക് പാഞ്ഞു. എന്നാൽ അവൾ ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്നായിരുന്നു അവൾ ആരുടെയോ അടിയിൽ സൈഡിലേക്ക് വെച്ചു പോയത്. അവൾക്ക് തന്റെ തല ചുറ്റുന്നത് പോലെ തോന്നി. ചുറ്റും കൂടി നിന്നവർ പകപ്പോടെ അവളെ നോക്കി. സൈഡിലേക്ക് നോക്കിയതും കണ്ടു ദേഷ്യം കൊണ്ട് ചുവന്നു തുടുത്ത മുഖവുമായി നിന്ന് തന്റെ കൈ കുടയുന്ന അഗ്നിയെ. അവന്റെ ഭാവം കണ്ടതും കൂടി നിന്നവർക്ക് പേടി തോന്നി. എന്നാൽ ഒരു ജോഡി കണ്ണുകളിൽ സന്തോഷം അലതല്ലി. ഇപ്പോൾ അവന്റെ കണ്ണുകളിൽ തിളക്കമില്ല എന്നതവൾ ശ്രദ്ധിച്ചു. പക്ഷേ വേറൊരു കണ്ണിൽ അവനെ ചുട്ടരിക്കാൻ പാകത്തിന് ചുവപ്പ് പടർന്നത് ആരും ശ്രദ്ധിച്ചിരുന്നില്ല എന്ന് മാത്രം. പാറുവിനെ കണ്ടതും നന്ദു ഓടിവന്ന് അവളെ താങ്ങി പിടിച്ച് എണീപ്പിച്ചു. അവൾക്ക് തന്റെ തല ചുറ്റുന്നത് പോലെ തോന്നി. അടിയുടെ ശക്തിയിൽ അവളുടെ ചുണ്ടുപൊട്ടി ചോര ഒലിക്കുന്നുണ്ടായിരുന്നു. അവൾ തന്നെ അടിച്ചത് ആരാണെന്ന് അറിയാൻ വേണ്ടി മുമ്പിൽ നോക്കിയതും കണ്ടു തന്നെ ദേഷ്യത്തോടെ നോക്കുന്ന കണ്ണുകളെ. അതെ, ഇപ്പോൾ ആ കണ്ണുകളിൽ തിളക്കം നഷ്ടമായതുപോലെ എന്നവൾ ചിന്തിച്ചു നിന്നു. അടുത്തൊരു ശബ്ദവും അവിടെ കേട്ടു. പാറു തന്റെ ചെവി പൊത്തി പിന്നെ ആർക്കാണ് കിട്ടിയതെന്ന് മെല്ലെ കണ്ണു തുറന്ന് നോക്കിയപ്പോ കണ്ടു ആ മുടിയനെ. ഡാ പൊന്ന മോനെ, ഇനി നീ വൃത്തികേട് കാണിക്കുവോ എന്ന് പറഞ്ഞ് അവനെ വീണ്ടും ചവിട്ടാൻ തുടങ്ങി. അപ്പോ തന്നെ ആദി വന്ന് അവനെ പിടിച്ചു മാറ്റി. ഡാ, നിനക്കെന്താ ഭ്രാന്തായോ? ഇതൊന്ന് നോക്കി പറയട പുല്ലേ എന്ന് പറഞ്ഞ് അഗ്നി അവന്റെ ഫോണ് ആദിക്ക് നേരെ നീട്ടി. ആദി ആ ഫോട്ടോയിലേക്ക് തന്നെ നോക്കി. എന്നാൽ അത് പുറകിൽ നിന്ന് കണ്ട പാറുവിന് തന്റെ ശരീരം ചുട്ടുപൊള്ളുന്നത് പോലെ തോന്നി. അവൾ വേഗം തന്റെ ഷാള് നേരെയാക്കി. അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് ധാരധാരയായി ഒഴുകി. അഗ്നി ആ ഫോണ് നിലത്തേക്കെറിഞ്ഞ് പൊട്ടിച്ച് ശേഷം പാറുവിന്റെ നേരെ ചെന്ന് അവളെ വലിച്ച് മുന്നോട്ട് നടന്നു. അത് കണ്ടതും ആദി കുറെ തടയാൻ ശ്രമിച്ചു. പക്ഷേ അഗ്നിയുടെ ഒരു നോട്ടത്തിൽ അവൻ ആ ശ്രമം ഉപേക്ഷിച്ചിരുന്നു. നന്ദു അവരുടെ പിന്നാലെ അവളെ വിടാൻ പറഞ്ഞ് കരഞ്ഞോണ്ടോടി. പാറു തന്നാൽ കഴിയും വിധം അവനിൽ നിന്ന് പിടിവിടുവിക്കാൻ നോക്കി. എന്നാൽ അവൾ ശ്രമിക്കുന്നതിനനുസരിച്ച് കയ്യിൽ പിടിമുറുകിയെന്നല്ലാതെ അത് അഴിഞ്ഞില്ല. അവൾക്ക് അവളുടെ കൈ പൊട്ടുന്നത് പോലെ തോന്നി. പ്ലീസ് എന്നെ ഒന്ന് വിടൂ, എനിക്ക് കൈ വേദനിക്കുന്നു എന്ന് പറഞ്ഞ് അവൾ ഉറക്കെ കരഞ്ഞു. ശിവ എന്നൊരലർച്ചയോടെ അവൻ അവളെ വിളിച്ചു. എന്നാൽ പാറു അവന്റെ വിളിയിൽ തറഞ്ഞു നിന്നുപോയി. തന്നെ ആരും ഇതുവരെ വിളിക്കാത്ത പേര്, തനിക്ക് ഇങ്ങനെ ഒരു പേരുണ്ടോ എന്ന് പോലും അവൾ ഇടയ്ക്ക് മറക്കുമായിരുന്നു. എന്നാൽ ഇന്ന് ഇയാൾ എന്നെ ചിന്തിപ്പിച്ചു. അഗ്നി വന്ന് അവളുടെ കയ്യിലെടുത്തു നോക്കി. അതെ, ചുവന്ന് തിണർത്ത് കിടക്കുന്നുണ്ട്. തന്റെ അഞ്ചു വിരലും കൃത്യമായി കാണാം. അപ്പോഴാണ് പാറുവും അവളുടെ കൈ നോക്കിയത്. നല്ല തക്കാളി പരുവമായിരിക്കുന്നു അത്. കാലമാടൻ എന്നവൾ പെറുപുറത്ത് അത് പക്ഷേ അഗ്നി ശരിക്കും കേൾക്കുകയും ചെയ്തു. പെട്ടെന്നാണ് പാറു ഒന്ന് ഉയർന്നു പൊങ്ങിയത്. അവൾ തന്റെ കണ്ണു തുറന്നു നോക്കിയപ്പോൾ മനസ്സിലായി അവൾ അവന്റെ കയ്യിലാണെന്ന്. പിന്നെ ഒന്നും മിണ്ടിയില്ല. എന്നാൽ ഇതെല്ലാം പുറകിൽ നിന്ന് കണ്ടുകൊണ്ടിരുന്ന നന്ദുവിന്റെയും ആദിയുടെയും കിളികൾ കൂടും കുടുക്കയും എടുത്ത് സ്ഥലം വിട്ടിരുന്നു. ദോ, താൻ എന്നെ ഒന്ന് നുള്ളിക്കേ. ഹാവ്, എന്തൊരു നഖമ പിശാശെ നിനക്ക്, നിനക്കൊന്ന് വെട്ടിക്കൂടെ? ആദി നന്ദുവിനോടായി ചൂടായി. അപ്പൊ താനല്ലേ എന്നോട് നുള്ളാൻ പറഞ്ഞേ, പിന്നെന്തിനാ എന്നെ വഴക്ക് പറയുന്നേ? അത് ഞാനീ കണ്ടത് സ്വപ്നം വല്ലതും ആണോ എന്നറിയാൻ വേണ്ടിയിട്ടാ എന്ന് പറഞ്ഞ് ആദി തന്റെ കൈയൊഴിഞ്ഞ് അവളെ നോക്കി. ഡോ, എന്നെ താഴെ ഇറക്കടോ. പാറു അഗ്നിയോടായി ദേഷ്യപ്പെട്ടു.
ശിവ, അടങ്ങിയിരിക്കു പെണ്ണേ എന്നവൻ അവളുടെ കാതോരം ചേർന്ന് പറഞ്ഞതും അവൾക്ക് തന്റെ ശരീരത്തിൽ ഒരു മിന്നൽ പിണർ പാഞ്ഞ പോലെ തോന്നി. അവൾ കണ്ണുകളടച്ച് അവന്റെ ഹൃദയതാളം കേട്ട് അവന്റെ നെഞ്ചിലായി കിടന്നു. ഇതെല്ലാം കണ്ട ആദിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി തത്തിക്കളിച്ചു. എന്നാൽ രണ്ട് ജോഡി കണ്ണുകളിൽ പക ആളിക്കത്തി. അവരുടെ കണ്ണുകളിൽ ചുവപ്പ് രാശി പടർന്നു. സർവതും ചുട്ടു ചാമ്പലാക്കാൻ കഴിവുള്ള അഗ്നിയോടാണ് യുദ്ധം നടത്തേണ്ടത് എന്നവർ ചിന്തിച്ചില്ല. അഗ്നി അവളെ എടുത്തോണ്ട് വന്ന് അവന്റെ ഓഫീസ് സോഫയിലേക്ക് കൊണ്ടെറിഞ്ഞു. ഡോ, താനിതെന്താടോ ഈ കാണിക്കുന്നേ? തനിക്കെന്താ വട്ടുണ്ടോ? അതെടി, എനിക്ക് വട്ട് തന്നെയാ. നീ പിന്നെ ഭയങ്കര ബുദ്ധിമതിയാണല്ലോ, അതുകൊണ്ടാവും ഇങ്ങനെ ശരീരവും കാണിച്ച് നടക്കുന്നേ. അപ്പോ പിന്നെ ആളുകളെ വളക്കാൻ എളുപ്പമാണല്ലോ. ഡോ, സൂക്ഷിച്ച് സംസാരിക്കണം. തൻ്റെ വീട്ടിലെ സ്ത്രീകളുടെ സ്വഭാവം എല്ലാ പെണ്ണുങ്ങൾക്കും ഉണ്ടെന്ന് കരുതരുത്. ഡീ പൊന്ന മോളെ, എങ്ങോട്ടാടി നീ ചിലച്ചു കൊണ്ട് പോകുന്നത്? നിന്നെ പോലുള്ളവർമാർക്ക് ഇത് തന്നെ പണിയെന്ന് കരുതി വീട്ടിലുള്ളവരെ പറഞ്ഞാലുണ്ടല്ലോ എന്ന് പറഞ്ഞ് അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ച് കവളിൽ കുത്തിപ്പിടിച്ചു. അവൻ്റെ ഓരോ വാക്കുകളും അവളുടെ ഹൃദയത്തിൽ കൂരമ്പ് പോലെ തുളച്ചു കയറാൻ പ്രാപ്തിയുണ്ടായിരുന്നു. അവളുടെ ഹൃദയത്തിൽ അവനെ കണ്ടപ്പോൾ തോന്നിയ വികാരങ്ങൾക്ക് മേലെ വെറുപ്പ് എന്ന വികാരം ഉളവാക്കാൻ തക്ക വാക്കുകളായിരുന്നു അവ. അവൻ അടുത്തേക്ക് വരുന്നതിനനുസരിച്ച് അവൾ പിറകിലേക്ക് നീങ്ങാൻ തുടങ്ങി. ചുമരിൽ തട്ടി നിന്നതും അവൾക്ക് തന്റെ ശരീരം കുഴയുന്നത് പോലെ തോന്നി. അവൻ അവളിലേക്ക് അമർന്നതും അവൾക്ക് എന്തെന്നില്ലാത്ത വെറുപ്പ് അവളോട് തന്നെ തോന്നിപ്പോയി. അവർക്കിടയിൽ നൂലിലെ വ്യത്യാസം പോലും ഇല്ലായിരുന്നു ആ സമയം. എത്രയാടി നിന്റെ റേറ്റ്? പറഞ്ഞാ മതി, ഞാൻ തന്നെ നിന്നു തരാം. അപ്പോ പിന്നെ പുറത്തേക്ക് പോകണ്ടല്ലോ എന്നവൻ പറഞ്ഞതും അവൾ അവനെ തലയുയർത്തി നോക്കി. അവളുടെ കണ്ണുകളിൽ ചുവപ്പ് രാശി പടർന്നിരുന്നു. അത് കണ്ടതും അഗ്നിക്ക് തന്റെ ഹൃദയം കൊളുത്തി വലിക്കുന്നത് പോലെ തോന്നി. അവൻ പോലും അറിയാതെ അവന്റെ വിരലുകളാൽ അവൻ അവളുടെ കവിളിലെ കൂടി ഒലിച്ചിറങ്ങുന്ന കണ്ണുനീര് തുടച്ചുമാറ്റി. അവളിൽ നിന്ന് വമിക്കുന്ന ചന്ദനഗന്ധം അവനെ മറ്റേതോ ലോകത്തേക്ക് എത്തിച്ചിരുന്നു ആ സമയം. പക്ഷേ അവൻ അതറിഞ്ഞില്ല. അവളും അവന്റെ കണ്ണിലെ കാന്തിക ശക്തിയിൽ അടിമപ്പെട്ടു പോയിരുന്നു. അവന്റെ കണ്ണുകളിൽ ഉള്ള ഭാവം അവൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അഗ്നിയുടെ കണ്ണുകൾ അവളുടെ മുഖമാകെ ഓടി നടന്നു. അവളുടെ പിടയ്ക്കുന്ന കണ്ണുകളും ചുവപ്പ് പടർന്ന മൂക്കിൻ തുമ്പും വിറയാർന്ന അധരങ്ങളും അവനെ മത്തുപിടിപ്പിച്ചു. അവൻ പോലും അറിയാതെ അവന്റെ ചുണ്ടുകൾ അവളുടെ ഇതളുകളെ പൊതിഞ്ഞിരുന്നു. അവളിലൊരു വിറയലുണ്ടായി. അത് അവനിലെ പുരുഷനെ ആവേശം കൊള്ളിച്ചു. അവൻ അവളുടെ ഇടുപ്പിലൂടെ പിടിച്ച് അവളെ കൂടുതൽ അവനിലേക്ക് അടുപ്പിച്ചു. ചുംബനത്തിന്റെ തീവ്രത കൂടുന്നതിനനുസരിച്ച് അവന്റെ ഇടുപ്പിലുള്ള പിടി മുറുകിക്കൊണ്ടിരുന്നു. അവന്റെ കൈയിന്റെ ചൂട് അവളുടെ നഗ്നമായ ഇടുപ്പിൽ തട്ടിയതും അവൾ അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അവൻ അവളുടെ ഇരു കൈകളും മേലോട്ട് ഉയർത്തിപ്പിടിച്ചു. അവൾ തന്നാലാവും വിധം കുതറാൻ ശ്രമിച്ചു.
പക്ഷെ അവന്റെ പിടി മുറുകിയതല്ലാതെ അത് അഴിഞ്ഞില്ല. അവളുടെ കുഞ്ഞു മാറിടങ്ങൾ അവന്റെ വിരിവാർന്ന നെഞ്ചിൽ ഞെരിഞ്ഞമർന്നു. അവൾക്ക് ശ്വാസം വിലങ്ങാൻ തുടങ്ങിയപ്പോൾ അവൾ തന്റെ ചുണ്ടുകളൊന്ന് അകത്തിയതും അവൻ തന്റെ നാവിനാൽ അവളുടെ നാവുകളെ തൊട്ടതും ഒരുമിച്ചായിരുന്നു. അവൾക്ക് തന്റെ ശരീരത്തിലൂടെ ഒരു മിന്നൽ പിണർപ്പ് പാഞ്ഞുപോലെ തോന്നി. അവൻ നൽകിയ ആദ്യത്തെ അനുഭൂതിയിൽ അവൾക്ക് തന്റെ ശരീരം കുഴയുന്നത് പോലെ തോന്നി. അവൾ താഴേക്ക് ഊർന്നു പോവാൻ നിന്നതും അവൻ അവളെ ഇടുപ്പിലൂടെ ചുറ്റി വരിഞ്ഞു കെട്ടി തന്നിലേക്ക് വീണ്ടും അടുപ്പിച്ചു. അവളുടെ നാവിനെ തന്റെ നാവിനാൽ ചുഴറ്റി വരിഞ്ഞു. അവളുടെ ചുണ്ടുകളെ എത്ര നുകർന്നിട്ടും മതിവരാത്തതുപോലെ അവന് തോന്നി. അവളുടെ കീഴ്ചുണ്ടും മേൽചുണ്ടും നുണഞ്ഞെടുത്ത് അവളുടെ ഇരു ഇതളുകളും കടിച്ചു വലിച്ചു. പെട്ടെന്ന് എന്തോ ശബ്ദം കേട്ടതും അവൻ അവളുടെ ചുണ്ടുകളെ മനസ്സില്ലാ മനസ്സോടെ വിട്ട് അവളെ കൈകളെ സ്വതന്ത്രമാക്കി. അവൾ അവന്റെ നെഞ്ചിൽ വീണ് കിതപ്പടക്കി. ശേഷം അവന്റെ മുഖത്തേക്ക് നോക്കി. അപ്പോഴാണ് അഗ്നിക്ക് താൻ എന്താണ് ചെയ്തത് എന്ന ബോധം വന്നത്. ഡോ ഡോ എന്ന ആദിയുടെ വിളിയാണ് അവരുടെ ശ്രദ്ധ തിരിച്ചത്. അങ്ങോട്ടേക്ക് നോക്കിയപ്പോൾ അവർ കണ്ടു വെട്ടിയിട്ട വാഴ പോലെ ആദിയുടെ കയ്യിൽ വീണ് കിടക്കുന്ന നന്ദുവിനെ. അയ്യോ നന്ദു എന്ന് പറഞ്ഞ് പാറു അവളുടെ അടുക്കിലേക്ക് പാഞ്ഞു. നന്ദു നന്ദു ഡാ എഴുന്നേൽക്ക് എന്ന് പറഞ്ഞ് പാറു കുറെ കുലുക്കി വിളിച്ചു. അവൾ എണീറ്റില്ല. പെട്ടെന്ന് അവളുടെ മേലേക്ക് ആരോ വെള്ളം ഒഴിച്ചത്. അയ്യോ സുനാമി ഓടിക്കോ എന്ന് പറഞ്ഞ് ഓടാൻ നിന്നവളെ ആദി പിടിച്ചു നിർത്തി. ഡി പുല്ലേ, അത് വെള്ളമൊഴിച്ചതാ. അയ്യോ ആരടാ കാലമാടാ എൻ്റെ മേലെ വെള്ളമൊഴിച്ചത്? എൻ്റെ മേക്കപ്പ് പോയില്ലേ? എനിക്കല്ലെങ്കിലേ വെള്ളം അലർജിയാണെന്ന് നിനക്കറിയില്ലേ പാറു? നിനക്കെങ്കിലും പറയായിരുന്നില്ലേ? പോട്ടെ, പക്ഷേ എനിക്കറിയണം ആരോടോ എൻ്റെ മേലെ വെള്ളമൊഴിച്ചത് എന്നും പറഞ്ഞ് തിരിഞ്ഞ നന്ദു കണ്ടു കട്ടക്കലിപ്പ് ജഗ്ഗും കൊണ്ട് നിൽക്കുന്ന അഗ്നിയെ. അത് കണ്ടതും അവൾ അവനെ നോക്കിയൊന്ന് ഇളിച്ചു. സാറായിരുന്നോ? ഞാൻ അറിയാണ്ട് ബോധം കെട്ട് വീണതാ, സോറി. ഇനി ഞാൻ കിസ് ചെയ്യുമ്പോൾ അബദ്ധത്തിൽ പോലും വീണ് നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യില്ല എന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്നും പുറത്തേക്കൊരൊറ്റ ഓട്ടമായിരുന്നു. എന്നാൽ ഇതെല്ലാം കണ്ട് അന്തിച്ചു നിന്നു. ഇവളിത് എന്ത് തേങ്ങയായി പറഞ്ഞതെന്ന് ചിന്തിച്ച് തിരിഞ്ഞ അഗ്നി കണ്ടത് അവനെ ഒന്ന് ദഹിപ്പിക്കും വിധം നോക്കി വാതിൽ കൊട്ടിയടച്ചു പോകുന്ന പാറുവിനെയാണ്. അവനെന്തോ അവളെ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളത് പോലെ തോന്നി തല താഴ്ത്തി. ആദിയുടെ ആക്കിയുള്ള ചുമ കേട്ടാണ് അവൻ തല ഉയർത്തിയത്. എന്താടാ ഇവിടെ നടന്നത്? അത് അത് പിന്നെ അഗ്നി കിടന്ന് വിൽക്കാൻ തുടങ്ങി. ആ പോട്ടെ, എന്താ ഇവിടെ സംഭവിച്ചത്? കിടന്ന് വിൽക്കാണ്ട് കാര്യം പറയടാ. അത് പൊന്ന മോനെ, ഇപ്പൊ മനസ്സിലായോ എന്ന് പറഞ്ഞ് അവൻ പുറത്തേക്ക് കാറ്റുപോലെ പോയി. എന്നാൽ ഇതെല്ലാം കേട്ട് ഒരു പുഞ്ചിരിയോടെ നിൽക്കുകയായിരുന്നു ആദി. കുറച്ചുനേരം അവളുമായി കത്തിയടിച്ച് നിന്നിട്ട് അഗ്നിയെയും അവളെയും കാണാതെ വന്നപ്പോഴാണ് ഞാൻ നന്ദുവിനെയും കൂട്ടി ഓഫീസിലേക്ക് പോയത്. ഡോർ ലോക്ക് ചെയ്യാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടുപേരും അകത്തേക്ക് കയറി. അവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ചയോ, അവൻ അവളെ കയറി ഉമ്മിക്കുന്നത്, അതും ഫ്രഞ്ച് തന്നെ. അത് കണ്ട് കിളികൾ പോയി നിന്നപ്പോഴാണ് തൊട്ടടുത്തെന്തോ ചക്ക വീഴുന്ന ശബ്ദം കേട്ടത്. നോക്കിയപ്പോതാ ആ കുരിപ്പ് വീണതാ.
പാവം, ഫ്രഞ്ച് വിപ്ലവം നേരിൽ കണ്ട ഷോക്ക് കൊണ്ട് വീണതാ. പിന്നെ അവളുടെ ഒടുക്കത്തെ ഡയലോഗും അതും അവനോട് ഇനി കിസ് ചെയ്യുമ്പോൾ ഡിസ്റ്റർബ് ചെയ്യില്ലെന്ന് ഒക്കെ കൂടിയായപ്പോൾ ചിരി അടക്കാൻ പറ്റിയില്ല. എന്നാലും ഇവിടെ നടന്നതൊക്കെ ആലോചിക്കുമ്പോൾ സംതിങ് ഫിഷി. എന്തായാലും പോലീസ് ബുദ്ധിയല്ലേ, കണ്ടുപിടിക്കാം എന്നും ചിന്തിച്ച് അവൻ ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. ഇതേ സമയം ക്യാൻറ്റീനിൽ. എന്നാലും അവൾക്ക് അതും ഫ്രഞ്ച്. ഓരോന്നാലോചിച്ച് തൻ്റെ ദേഷ്യം പഴംപൊരിയിൽ നന്ദു തീർക്കുമ്പോഴായിരുന്നു അവിടേക്ക് പാറു വന്നത്. അത് കണ്ട് നന്ദു മൈൻഡ് ചെയ്തില്ല. ഓഹോ, വന്നോ ഇമ്രാൻ ഹാഷിമി, എന്തൊക്കെയായിരുന്നു അടിക്കൽ വലിച്ചുകൊണ്ടു പോവൽ, നിന്നെ അങ്ങേർ കൊന്നോ എന്ന് നോക്കാൻ വേണ്ടി വന്നപ്പോ കണ്ടതോ ഫ്രഞ്ചും എന്നും പറഞ്ഞ് അവളെ മൈൻഡ് ചെയ്യാതെ കഴിക്കുമ്പോഴാണ് പാറു കരയുന്ന ശബ്ദം കേട്ടത്. എന്തൊക്കെ പ്രോബ്ലം വന്നാലും പാറു ഇങ്ങനെ പരസ്യമായി കരയുന്നത് നന്ദു ആദ്യമായിട്ടായിരുന്നു കാണുന്നത്. അവൾക്ക് അങ്ങനെ പറഞ്ഞതിൽ കുറ്റബോധം തോന്നി. പാറു സോറിടാ, നീ കരയാതെ അവിടെ നടന്ന കാര്യം പറയ്. അയാൾ നിന്നെ എന്തിനാ അങ്ങോട്ടേക്ക് കൊണ്ടുപോയത്? പാറു തൻ്റെ കണ്ണുനീര് തുടച്ച് ചുണ്ടിലൊരു ചിരി വരുത്താൻ ശ്രമിച്ചു. പക്ഷേ അവളുടെ ശ്രമം വിജയം കണ്ടില്ല. അവൾ എങ്ങനെയോ ആ സംഭവങ്ങൾ അവളോട് പറഞ്ഞു. നന്ദു ഇതെല്ലാം കേട്ട് കിളി പറന്ന് നിൽക്കുവാണ്. അപ്പോ അയാൾ ഇത്ര ചീപ്പായിരുന്നു? ഷേ, എന്നാലും അയാൾക്കിട്ടൊരെണ്ണം കൊടുത്തിട്ട് വരാമായിരുന്നു നിനക്ക്. അല്ല, അല്ലെങ്കിലും നിന്റെ വയറോ ശരീരമോ മറ്റാരേലും കാണുന്നതിൽ അയാൾക്കെന്താ? അത് തന്നെയായിരുന്നു പാറുവും ചിന്തിച്ചുകൊണ്ടിരുന്നത്. അയാൾ തൻ്റെ അടുക്കൽ വന്നപ്പോൾ ആ കണ്ണുകൾ ഞാൻ പ്രണയം കണ്ടില്ല. ഇല്ല, ഒരിക്കലും അയാൾക്കെന്നെ പ്രണയിക്കാൻ കഴിയില്ല. അയാൾക്ക് ഞാൻ വെറുമൊരു മോശമായ പെണ്ണാണ്, അതും തൻ്റെ ശരീരം മറ്റുള്ളവർക്ക് കാഴ്ചവെക്കുന്ന പെണ്ണ്. ഇതേ സമയം മറ്റൊരിടത്ത് ഞാൻ എന്തുകൊണ്ട് അവളോട് അങ്ങനെ ചെയ്തത് എന്താ അറിയില്ല. അവൾ അടുത്തേക്ക് വരുമ്പോൾ സ്വയം നഷ്ടമാകുന്നത് പോലെ, മനസ്സിലെ പിടി കിട്ടാത്തതുപോലെ. ഇനി അവളോട് എനിക്ക് പ്രണയമാണോ? ഇല്ല, ഒരിക്കലുമില്ല. ഈ ജന്മത്തിൽ എനിക്കൊരു കൂട്ടും വേണ്ട. പ്രണയമൊക്കെ വെറും പാഴ്വാക്കുകൾ മാത്രമാണ്. അതും ഒറ്റ കാഴ്ചയിൽ തന്നെ തനിക്കത് തോന്നിയത് തന്നിലെ വികാരം കൊണ്ട് മാത്രമാണ്. അല്ലാതെ പ്രണയമെന്ന ഒന്ന് എൻ്റെ ജീവിതത്തിൽ തന്നെ ഉണ്ടാവില്ല. അഗ്നിയെന്നും ഒറ്റയ്ക്കാണ്. ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെയായിരിക്കും. അവർ രണ്ടുപേരും മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചുകൊണ്ടിരുന്നു. വിധി ഞങ്ങൾക്കായി കരുതി വെച്ചത് എന്താണെന്നറിയാതെ.